What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. നമുക്കൊരു നമ്പർ നയന്റെ ആവശ്യമുണ്ടോ? Do Chelsea need to sign a number nine? സ്വാഭാവികമായിട്ട് എല്ലാവരും പറയും യെസ്, കാരണം നമുക്ക് ജാക്സനെ വെച്ചൊരു സീസൺ മുന്നോട്ട് നമ്പിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കൊരു നമ്പർ നയൻ ഉണ്ടായാലേ നമുക്ക് ഈ പറയുന്ന പോലെ ടൈറ്റിൽസ് നേടാൻ പറ്റുള്ളൂ, ടോപ്പ് ഫോറിലേക്ക് കയറാൻ പറ്റുള്ളൂ, ഒരു സ്ട്രൈക്കർ വന്ന് ഇരുപത് ഗോൾ അടിച്ചാലേ നമുക്ക് ആ ഒരു ലെവലിൽ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അഭിപ്രായം ഉണ്ടാവും. ചിലവർ പറയുന്ന കേസ് നമ്പർ നയന്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമുക്ക് കുറെ പ്ലേയേഴ്സ് ഉണ്ട്, പിന്നെ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ നമുക്ക് പറയാൻ പറ്റില്ല, അപ്പൊ നമുക്ക് റിസ്ക്കിയാണ്. ജാക്സൺ എന്ത് പറഞ്ഞാലും കഴിഞ്ഞ സീസൺ ഒന്നുമില്ലെങ്കിലും പതിനാല് ഗോൾ അടിച്ചതുള്ളതല്ലേ. പിന്നെ ഏതോ ഒരു നോൺ പെനൽറ്റി ഗോൾസിന്റെ സ്റ്റാറ്റ്സ് എന്തോ പറയുമ്പോൾ ഞാൻ ജാക്സൺ ചിലവരെക്കാളിലൊക്കെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ജാക്സന്റെ ഡെവലപ്മെന്റിനെ അത് ബാധിക്കൂലേ? അങ്ങനെ ചിലവര് ഈ നമ്പർ നയനിന്റെ തർക്കത്തിനെ കുറിച്ചൊക്കെ വരുന്നുണ്ട്. ഞാൻ ഞാൻ ജാക്സനെ വിട് ഞാൻ ജാക്സനെ കുറിച്ചിട്ട് വെച്ച് തന്നെ പറയാം. പക്ഷെ ജാക്സനെ മാത്രമല്ല, ഞാൻ നമ്പർ നയൻ പറയുന്നത് നമുക്ക് ടൈറ്റിൽ നേടാനോ ടോപ്പ് ഫോർ നേടാനോ അല്ല. കാരണം അതല്ലാണ്ട് ടൈറ്റിലും ടോപ്പ് ഫോറും ഒക്കെ നേടിയ ടീമുകളുണ്ട്. ഇപ്പൊ ആഴ്സണൽ ആഴ്സണൽ കഴിഞ്ഞ രണ്ട് സീസൺ ആയിട്ട് ടൈറ്റിൽ അല്ലെങ്കിൽ ടോപ്പ് ഫോറിലേക്ക് ടൈറ്റിലേക്ക് ചാലഞ്ച് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എലിറ്റ് നമ്പർ നയൻ ഉണ്ടായിട്ടുള്ളതല്ല. അവരുടെ നമ്പർ നയൻ കൈ ഹാവേർട്സ് ആണ്. കൈ ഹാവേർട്സ് ആണ് ഒരു prolific old school target nine അല്ല. ഗബ്രിയൽ ജേസൂസ് അവരുടെ നമ്പർ നയൻ ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഇനി പെപ് ഗോർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി, അഗ്വേറോ പോയതിനും ഹാലൻഡിനും ഇടയ്ക്ക് അവർക്കൊരു ഒരു വർഷം ഉണ്ടായിരുന്നു. ആ ഒരു വർഷം എനിക്ക് തോന്നുന്നു ബെർണാണ്ടോ സിൽവ എന്താണെന്ന് തോന്നുന്നു പതിനേഴ് ഗോളും കണ്ടടിച്ചത് ഒരു സീസൺ. അവർ നല്ലോണം കളിക്കുകയുണ്ടായിരുന്നു. അപ്പോ ഒരു നമ്പർ നയൻ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാനും ടോപ്പ് ഫോർ ചാലഞ്ച് ചെയ്യാനും ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻസിനും ഒക്കെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ നയൻ നിർബന്ധപരമായിട്ട് വേണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്പർ നയനിനെ സൈൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഒരു പ്ലെയറിനെ സൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സൈൻ ചെയ്യണം. ഇപ്പോ സിറ്റി സൈൻ ചെയ്തു അവസാനം, ശരി, അത് ഏർലിംഗ് ഹാലൻഡിനെ തന്നെ സൈൻ ചെയ്തു, പൊക്കിയെടുത്തു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ സൈൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇതിലിരുന്നു. ഇപ്പൊ ലിവർപൂളിന്റെ കേസിൽ യൂർഗൻ ക്ലോപ്പ് ഭയങ്കര വാശിയിലായിരുന്നു വേർജിൽ വാൻഡൈക്കിനെ തന്നെ വേണമെന്നുള്ളത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു, വേർജിൽ വാൻഡൈക്കിനെ സൈൻ ചെയ്തു, അതിന്റെ കൂടെ അവർക്ക് ഉണ്ടായതാണ്. അപ്പൊ നമ്മളൊരു നമ്പർ നയനിനെ സൈൻ ചെയ്യുമ്പോൾ അത് എന്നാ പിന്നെ ഒരു നമ്പർ നയൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ നമ്പർ നയൻ വേണം. നൗ എന്റെ ഒരു നമ്പർ നയനിന്റെ ആവശ്യം, ഞാൻ ഇപ്പൊ നിങ്ങൾ ഈ ബ്ലൂ ബോയ്സ് ഓഫ് വെസ്റ്റ് ലണ്ടന്റെ ഡിസ്കഷൻ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അതിൽ പറഞ്ഞൊരു പോയിന്റാണ്, ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചത്. പക്ഷെ ബ്ലൂ ബോയ്സ് ഓഫ് വെസ്റ്റ് ലണ്ടനിൽ വന്നപ്പോൾ ഞാൻ ഈ പോയിന്റ് റേസ് ചെയ്തു എന്നേ ഉള്ളൂ. എന്റെ ആവശ്യം ഒരു നമ്പർ നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻഡേഴ്സിനെ ഒന്ന് ടെററൈസ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ മെയിൻ ഉദ്ദേശം. ഡിഫൻഡേഴ്സിന് തോന്നണം മച്ചാൻ ഇവനൊരു സാധനം മുന്നിൽ ഇരിപ്പുണ്ട്, ഇവൻ എന്താ ചെയ്യണേ നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത്. ആ ഒരു ലെവലിൽ ഇപ്പൊ ജാക്സൺ ഇല്ല. ഇപ്പൊ ജാക്സൺ ആണ്, ഇപ്പൊ നിങ്ങളൊരു ഡിഫൻഡർ ആണെങ്കിൽ, ഒരു വേർജിൽ വാൻഡൈക്ക് ആണെങ്കിൽ, ഒരു സലീബ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു സെന്റർ ബാക്ക് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജാക്സന് മുന്നേ കാണുമ്പോൾ നിങ്ങൾ ആ റെസ്പെക്ട് കൊടുക്കും. Okay, he is a Chelsea number nine, അല്ലെങ്കിൽ ഒരു നമ്പർ നയൻ എന്നുള്ള റെസ്പെക്ട് കൊടുക്കും. അതിന് അതിനുപരി നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം മാനേജബിൾ ആണ്.
ജാക്സനെ മാനേജബിൾ ആണ്. അതാണ് ജാക്സന്റെ പ്രശ്നം. ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ ആ സ്ട്രീമിൽ പറഞ്ഞതാണ്. വൂൾഫ്സിനെതിരെ മത്സരത്തിൽ നമ്മൾ ഒരു ഗോൾ അടിച്ചതിന് ശേഷം ഒരു ത്രൂ ബോൾ കിട്ടിയാണ് ജാക്സൺ. ജാക്സൺ ആക്ച്വലി ഡിഫൻഡറിനെക്കാളും മുമ്പിലായിരുന്നു ത്രൂ ബോൾ കിട്ടിയ സമയത്ത്. അവൻ ഓടി പെനൽറ്റി ബോക്സ് വരെ എത്തി, ഡിഫൻഡർ ബോൾ എടുത്തുകൊണ്ട് മുന്നിൽ കൊണ്ടുപോയി. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഡിഫൻഡറിന് ഇനി അവനോട് എന്ത് ബഹുമാനം ഉണ്ടാവും? ആ ഇവൻ ഓടിക്കോട്ടെ, ഇവന്റെ ഒപ്പം ഓടിക്കഴിഞ്ഞാൽ ഞാൻ ബോൾ വിൻ ചെയ്തെടുത്തോളാം. അങ്ങനെ ആവരുതല്ലോ. ഒരു ഡിഫൻഡറിന് തോന്നണം അവന്റെ പൊന്നാളി ഇവന് ബോൾ കിട്ടി, ഇനി ഇവന് എന്താ ചെയ്യാൻ പോണേ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇവന്റെ ഒപ്പം തന്നെ കട്ടക്ക് പിടിച്ചു നിൽക്കണം, കോൺസെൻട്രേഷൻ വിടാൻ പാടില്ല എന്നൊരു ഫിയർ വേണം. ആ ഒരു ഫിയർ ഇല്ല. അവനൊരു യൂണി ഡയമെൻഷണൽ വൺ ഡയമെൻഷണൽ ഒരു പ്ലെയർ ആണ്. അവൻ ഗോൾ അടിക്കും, കാരണം നമ്മൾ അതുപോലെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അവൻ ഗോൾ അടിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗോൾ അടിക്കുന്ന ഒരു പ്ലെയർ ആണ് ജാക്സൺ. ഇനിയിപ്പോ ജാക്സൺ ആയിരിക്കാം നമ്മുടെ ഒരു പക്ഷേ ഈ സീസൺ മുഴുവൻ ഇരിക്കാൻ പോകുന്ന സ്ട്രൈക്കർ എന്ന് വിചാരിക്കുക, അതാണ് നമ്മുടെ ഗതികേട്. പക്ഷെ എന്റെ പ്രശ്നം ജാക്സൺ ഉണ്ടായാലെന്നുള്ളതല്ല, നമ്മളൊരു നമ്പർ നയനെ സ്ട്രൈക്ക് സൈൻ ചെയ്യുമ്പോൾ ഡിഫൻഡേഴ്സിനെ ഒന്ന് വിറപ്പിക്കുന്ന അല്ലെങ്കിൽ ഡിഫൻഡേഴ്സിന് ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നമ്പർ നയനെ വേണം നമ്മൾ സ്ട്രൈക്കാൻ. അങ്ങനെ വേണം ഒരു നമ്പർ നയൻ ആയിക്കഴിഞ്ഞാൽ. ജാക്സൺ എന്തായാലും ഇപ്പൊ ആ ഒരു നമ്പർ നയൻ അല്ല, അതാവുമെന്ന് ചോദിച്ചാൽ ആവാം. പക്ഷെ എന്നാലും നമ്മുടെ ഒബി മൈക്കൽ പറഞ്ഞ പോലെ, പുള്ളിക്കാരൻ പറഞ്ഞ പോലെ, അവൻ പുള്ളിക്കാരൻ ഫസ്റ്റ് മാച്ചിൽ ഇങ്ങനെ ബോളൊക്കെ ഡ്രിബിൾ ചെയ്തിട്ട് പോയി ഒരു ഷോട്ടൊക്കെ എടുത്തല്ലോ. ആ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോ തന്നെ ആ ഷോട്ടിനൊരു പവർ ഉണ്ടായില്ല. ഇപ്പൊ ടീമോ വെർണറിന്റെ കേസ് നമുക്ക് പറയാം. ഇപ്പൊ ടീമോ വെർണർ അടിക്കുമ്പോ ആ അടിക്കുന്നതിന് പവർ ഉണ്ടാവും, പക്ഷെ അത് പോസ്റ്റിൽ കയറുമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താ ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് ആയി, ഷോട്ട് എടുത്തോട്ടെ ചിലപ്പോൾ മിസ് ആയിക്കോളും, നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, എന്നാലൊന്ന് നോക്കിയിരുന്നാൽ മതി എന്നുള്ളതാണ്. പക്ഷെ നേരെ മറിച്ച് ബാക്കിയുള്ള എലീറ്റ് സ്ട്രൈക്കേഴ്സ് അടിക്കുമ്പോൾ ഈ ഷോട്ട് എപ്പോഴും ഇപ്പൊ കെവിൻ ഡിബ്രോണിന്റെ ഒരു ഷോട്ട് എടുക്കുമ്പോൾ തന്നെ എല്ലാവരും നിങ്ങൾ അമ്പരന്ന് നിൽക്കും, ഈ സാധനം റോക്കറ്റാണ്, ഇത് എവിടെ വേണമെങ്കിലും പോവാം. പണ്ടത്തെ പോൾ സ്കോൾസ് എനിക്ക് ഓർമ്മയുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇങ്ങനെ ഷോട്ട് എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ എല്ലാവരും എന്റെ പൊന്നല്ലേ പോൾ സ്കോൾസ് ഷോട്ട് എടുക്കണം. അപ്പൊ ആ ഒരു ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ആ ഒരു ഫിയർ ഇല്ല ജാക്സന്റെ മേലിൽ. അവനൊരു ലിങ്ക് പ്ലേ നമ്പർ നയൻ ആണ്, സംഭവമൊക്കെ അടിപൊളി തന്നെയാണ്. പക്ഷെ അവൻ അങ്ങനെ ഒരു ഷോട്ട് എടുക്കുമ്പോൾ ആർക്കും ഒരു പേടി, ഏർലിംഗ് ഹാലൻഡിന്റെ കാലിൽ ഒരു ഷോട്ട് എടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിരിക്കും. അത് ഷോട്ട് എവിടെ വേണമെങ്കിലും പോകട്ടെ, പക്ഷെ എല്ലാവരും നോക്കിയിരിക്കും. ജാക്സന്റെ കേസ് അതല്ല, അവൻ അങ്ങനെ ഒരു ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഫിയർ ക്രിയേറ്റ് ചെയ്യാത്തൊരു സ്ട്രൈക്കറിനെ നമ്മൾ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്കൊരു സീസൺ പതിനാല് പതിനഞ്ച് നോൺ പെനൽറ്റി ഗോൾസ് അവൻ എന്തായാലും തരും. എന്റെ ഇഷ്യൂ അവിടെ ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിൽ എല്ലാവരും സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു വന്നു, അതായത് ഓസിമൻ വേഴ്സസ് ജാക്സൺ, അതായത് ഓസിമൻ എത്ര ഗോൾ അടിച്ചിരിക്കുന്നത് അത്രയും ഗോൾ തന്നെയാണ് ജാക്സൺ അടിച്ചിരിക്കുന്നത്. അതായത് സ്റ്റാറ്റിസ്റ്റിക്കിൽ രണ്ടുപേരും സെയിം ആണെന്നുള്ള രീതിയിലാണ് ആ ഒരു വാദം വന്നിരിക്കുന്നത്. ഫെയർ എനഫ്, അതൊരു വാദം തന്നെയാണ്. എന്റെ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൂജ്യം പൂജ്യം നിൽക്കുന്ന സമയത്ത് ഒന്നുമില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത ഒരു ലോങ് റേഞ്ച് ഒരു സ്ക്രീമർ അടിച്ച് നമ്മൾ കളി ജയിപ്പിക്കാൻ പറ്റണം. അത് ഒരു സ്ട്രൈക്കറിനെ കൊണ്ട് കഴിയണം. അത് ഓസിമൻ ആയാലും ഐവൻ ടോണി ആയാലും ആരായാലും അതൊരു സ്ട്രൈക്കറിനെ കൊണ്ട് കഴിയണം. അത് കഴിയാടത്തോളം കാലം അവനൊരു എലീറ്റ് സ്ട്രൈക്കർ എന്ന് നമുക്ക് വിളിച്ചു കൊണ്ടാൻ പറ്റില്ല. നമുക്ക് ആ ബോൾ മറ്റേ പോസ്റ്റിന്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് എന്നാ മോനെ ടാപ്പിംഗ് ചെയ്യുക ടാപ്പിംഗ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണതിൽ സത്യം പറഞ്ഞ ഒരു സ്ട്രൈക്കർ എന്ന് ഞാൻ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സ്വന്തമായിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തൊരു ഗോൾ അടിക്കാൻ വന്നത്. ഇപ്പൊ ഞങ്ങൾ ചെൽസി റയൽ മാഡ്രിഡ് ആയിട്ട് ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഫേസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പേടി കരീം ബെൻസിമയാണ്. കാരണം കരീം ബെൻസിമ എന്താണ് ചെയ്യാൻ പോണേ നമുക്കറിയില്ല, ബോൾ കിട്ടിക്കഴിഞ്ഞാൽ പണിയാണ് എന്ന് നമുക്കൊരു തോന്നലുണ്ടായിരുന്നു.
ആ ഒരു തോന്നലാണ് ഒരു സ്ട്രൈക്കറിൽ നിന്ന് വേണ്ടത്. എനിക്ക് അതുകൊണ്ടാണ് ഒരു സ്ട്രൈക്കർ വേണ്ടത്. He has to create a fear in the opponent defenders. അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഡിഫൻഡേഴ്സ് പുള്ളിക്കാരനോട് ഒട്ടി നിൽക്കും. ആ ഒട്ടി നിൽക്കുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിൽ പാൽമറിനും നോണിക്കും ഇപ്പുറത്ത് എൻകൂക്കോ ഫെലിക്സോ ആരാണോ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഗ്യാപ്പ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ തൽക്കാലത്തേക്ക് അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ലൂസായിട്ട് വിടാം എന്നുള്ളൊരു പ്രശ്നമാണ് വന്നിരിക്കുന്നത്. അപ്പൊ for me elite number nine, ഒരു proper number nine who can terrorise അല്ലെങ്കിൽ who can ഈ പറയുന്ന പോലെ put the defenders on toes, അവരിങ്ങനെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കറാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാരായാലും കൊള്ളാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിധി ജാക്സനെ വെച്ച് തന്നെ ശരണം. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാ. Thank you so much watching. Signing off S K from Chelseakaaran.